സർവകലാശാല ഹോസ്റ്റലിൽ ചോറിനൊപ്പം വിളമ്പാൻ കൊണ്ടുവന്ന കറിയിൽ കിടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന എലി. ഹൈദരാബാദിലാണ് ഞെട്ടിക്കുന്ന സംഭവം. സുൽത്താൻപൂരിലെ ജവഹർലാൽ നെഹ്റു ടെക്നോളജിക്കൽ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കുള്ള ഭക്ഷണത്തിലാണ് എലിയെ കണ്ടത്. ഹോസ്റ്റലിലെ ഭക്ഷണത്തിന്റെ നിലവാര തകർച്ചയെക്കുറിച്ച് നേരത്തെ തന്നെ നിരവധി പരാതികളാണ് അധികൃതർക്ക് ലഭിച്ചിരുന്നത്. എന്നിട്ടും കാര്യമായ ഒരു നടപടിയും ഉണ്ടായില്ല. കറി കൊണ്ടുവന്ന വലിയ പാത്രത്തിനുള്ളിൽ നീന്തി പുറത്തേക്ക് ചാടാൻ ശ്രമിക്കുന്ന നിലയിലായിരുന്നു എലി. കറിയുടെ പാത്രം മൂടിവയ്ക്കാത്തതിനാൽ എലി വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. സർവകലാശാലയിൽ വൻ വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ഈ ഗുരുതര അനാസ്ഥയെ തുടർന്നുണ്ടായിരിക്കുന്നത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.